ഇ പിയുടെ BJP പ്രവേശന വാർത്ത കൊടുമ്പിരി കൊള്ളുമ്പോൾ മുങ്ങിപ്പോയ മറ്റൊരു വാർത്തയുണ്ട്. ഇടുക്കി മുൻ MLA S രാജേന്ദ്രനെ പറ്റിയായിരുന്നു അത്. പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തുക വരെ ചെയ്തിട്ട് പിന്നീട് രാജേന്ദ്രൻ താൻ BJPയിലേക്ക് പോകുന്നില്ല എന്നത് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. പക്ഷേ അപ്പോഴും BJPയിലേക്ക് പോകാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. എന്നാൽ നിലവിൽ എസ് രാജേന്ദ്രന്റെ ജീവന് പോലും CPM ഭീഷണിയാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പാർട്ടിയുമായി പിണങ്ങി നിൽക്കുന്ന ദേവികുളം മുൻ MLA S രാജേന്ദ്രനെ ആക്രമിക്കാൻ CPM പദ്ധതിയിട്ടു. പാർട്ടിയെ വെല്ലുവിളിച്ചു നിൽക്കുന്ന ആളെ തല്ലിയൊതുക്കുക എന്നതാണ് ഉദ്ദേശം. സൂക്ഷിക്കണമെന്ന് പാർട്ടിയിലുള്ളവർ തന്നെ രാജേന്ദ്രന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പോലീസിനും ഇത് സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ തന്നെ ഉപദ്രവിക്കുന്നത് CPM തുടരുകയാണെന്ന് എസ് രാജേന്ദ്രൻ തന്നെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ രാജേന്ദ്രനൊപ്പം നിൽക്കുന്നവർ എന്ന് കരുതുന്നവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ് CPM. CPM തന്നോട് ഉപദ്രവിക്കൽ നയം തുടരുകയാണ്. ഇതിൽ നിന്നും രക്ഷ നേടാൻ BJP പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നതെന്നും അങ്ങനെയൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. CPMൽ നിന്ന് തനിക്കുണ്ടായ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങാൻ ആരും ആവശ്യപ്പെട്ടില്ലെന്നും താനില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ചിന്തയാണ് CPMിനുള്ളതെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. തന്നെ ഉപദ്രവിക്കരുതെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ചില നേതാക്കൾ അതൊന്നും വകവയ്ക്കുന്നില്ല. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന സർക്കാർ തന്റെയും ഭാര്യയുടെയും പേരിൽ കേസുണ്ടാക്കി. സ്വന്തം മക്കളെയും ഭാര്യയെയും പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ജീവിതം എന്ത് ജീവിതമാണ്? തനിക്കൊപ്പമുള്ളവരുടെ സംരക്ഷണമാണ് പ്രധാനമെന്നും രാജേന്ദ്രൻ പറഞ്ഞു. BJP നേതൃസംഘം ഇന്ന് മൂന്നാറിലെത്തി CPM ആക്രമണത്തിനിരയായവരെ സന്ദർശിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചായിരുന്നു രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. 2023 ജനുവരിയിൽ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞെങ്കിലും അംഗത്വം പുതുക്കാൻ രാജേന്ദ്രൻ തയ്യാറായില്ല. ഇതിനിടെ MM മണി ഉൾപ്പെടെയുള്ളവർ എസ് രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. കഴിഞ്ഞ 3 തവണയും മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച എസ് രാജേന്ദ്രൻ ഇത്തവണയും ദേവികുളത്ത് സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു.